വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ബുള്ളിയിങ്ങിനിരയായ വ്യക്തിയാണ് താനെന്നും ആ സമയത്തൊന്നും തന്റെ കൂടെ ആരും നിന്നിട്ടില്ല എന്നും പറയുകയാണ് നടി മൈഥിലി. ഒരു യൂട്യൂബ് ചാനലിൽ അനുവദിച്ച അഭിമുഖത്തിലാണ് മൈഥിലി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും തനിക്ക് ആക്രമണമായിരുന്നുവെന്നും ഇത്തരത്തിൽ പറയുന്നവരൊക്കെ തനിക്കൊരു കുടുംബമുണ്ടെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്നും മൈഥിലി ചോദിക്കുന്നു. അന്നും ഇന്നും കൂടെ ആരും നിന്നിട്ടില്ല. എപ്പോഴും തനിച്ചാണ് താൻ പോരാടുന്നത്. തന്റെ വിവാഹം പോലും വിറ്റ് കാശാക്കിയവരുണ്ടെന്നും ആരാണ് ശരിക്കുള്ള പ്രതികളെന്നാണ് തനിക്ക് മനസ്സിലാകാത്തതെന്നും മൈഥിലി പറയുന്നു. നമ്മൾ ആരെയൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തും? സോഷ്യൽ മീഡിയ ഒരു വശത്ത് ഏത് കാലം മുതലാണ് താൻ വേട്ടയാടപ്പെട്ടതെന്നും അതിനെയെല്ലാം താൻ ഓവർകം ചെയ്തുവെന്നും എന്തൊക്കെ ട്രോമ വന്നാലും നമ്മൾ അതിനെ മറികടന്നേ പറ്റൂ, മറ്റാർക്കും അതിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്, തിരിഞ്ഞു നോക്കിയിട്ടല്ല പോകേണ്ടതെന്നും അങ്ങനെ പോയാൽ തലയും കുത്തി വീഴും, അതുകൊണ്ട് തന്നെ താൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്നും മൈഥിലി പറയുന്നുണ്ട്. ആളുകൾ ഇപ്പോഴും തന്നെ വലിയ രീതിയിൽ സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിലും തിരിച്ചു വരണമെന്ന് അവർ പറയുന്നത് കേൾക്കുമ്പോഴും വലിയ സന്തോഷമുണ്ട്. അതിലൂടെ ലഭിക്കുന്ന ഒരു എനർജിയുണ്ട്. തളർന്നു നിൽക്കുമ്പോഴെല്ലാം ആ ഒരു എനർജി അവർ തനിക്ക് തന്നിട്ടുണ്ടെന്നും അവരാണ് ശരിക്കും പറഞ്ഞാലുള്ള തന്റെ പ്രചോദനമെന്നും മൈഥിലി പറയുന്നുണ്ട്. വേറെ ആരുടെ അടുത്ത് നിന്നുമുള്ള ഒരു പിന്തുണയും താൻ പ്രതീക്ഷിക്കുന്നില്ല. എല്ലാ മാധ്യമങ്ങളെയുമല്ല താൻ പറയുന്നത്, അതിനായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരുടെയൊക്കെ പേരിൽ എത്രയൊക്കെ കേസുകൾ കൊടുക്കാൻ സാധിക്കുമെന്നും താൻ തന്നെ ഒരു പത്തിരുപത് കേസുകൾ കൊടുത്തിട്ടുണ്ടാകുമെന്നും സൈബർ കേസുകളുടെ കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്ക് പരിമിതികളുണ്ടെന്നും കേസുകൾ വിജയത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന് പറയാനാകില്ല എന്നും മൈഥിലി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നു. തനിക്ക് തന്നെ ഓർമ്മയില്ലാത്ത ഒരു കേസാണ്. കേസിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണമെന്ന് വക്കീൽ ആവശ്യപ്പെട്ടു. വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല, മറ്റൊരാൾ ഇട്ടത് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്തതെന്നാണ് അവർ പറഞ്ഞതെന്നും ആരാന്റെ അമ്മയ്ക്ക് പ്രാന്തായാൽ കാണാൻ നല്ല ചേലാണെന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ കാര്യങ്ങളൊന്നും അവർക്ക് അറിയേണ്ടതില്ലെന്നും ഇപ്പുറത്ത് നിൽക്കുന്നത് സ്ത്രീയാണെന്നുള്ളത് പോലും അവർ നോക്കുന്നില്ല എന്നും ആ കേസിൽ നിന്നും താൻ പിൻവാങ്ങില്ലെന്ന് താൻ വ്യക്തമാക്കിയെന്നും മൈഥിലി പറയുന്നു. മാത്രമല്ല തനിക്ക് ആരോടും എതിർപ്പില്ല, ഒരു സംഘടനയുമായും തനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല എന്നും എന്നാൽ വ്യക്തിപരമായ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ഒരു കേസിന്റെ കാര്യം വന്നപ്പോൾ wcc തനിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. ആ സംഘടനയിൽ തന്റെ സുഹൃത്തുക്കൾ അടക്കമുള്ളവരുണ്ട്. എന്നാൽ ആരും തന്നെ വിളിച്ച് എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ടില്ല എന്നും അതിൽ തനിക്ക് ഇപ്പോഴും വിഷമമുണ്ടെന്നും സത്യത്തിൽ തനിക്ക് ആരുടെയും പിന്തുണ വേണ്ടതില്ലെന്നും മൈഥിലി കൂട്ടിച്ചേർത്തു. അതേസമയം കരിയറിനൊപ്പം കുടുംബജീവിതത്തിനും മൈഥിലി ഇന്ന് ശ്രദ്ധ നൽകുന്നുണ്ട്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. കരിയറിൽ ഇടയ്ക്കിടെ ചില ഇടവേളകൾ മൈഥിലിക്ക് വന്നിട്ടുണ്ട്. നടി സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യമാകണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ Malayalam Cinema പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് മൈഥിലി. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തിയ താരം രണ്ടായിരത്തി പത്തൊൻപത് വരെയാണ് അഭിനയ രംഗത്ത് സജീവമായിരുന്നത്. ഇതിനിടയിൽ തന്നെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും താരം നേരിടേണ്ടി വന്നിരുന്നു. Paleri Manikyam, salt and pepper, ഈ അടുത്ത കാലത്ത് തുടങ്ങിയവയാണ് മൈഥിലിയുടെ കരിയറിലെ ശ്രദ്ധേയമായ സിനിമകൾ. രണ്ടായിരത്തി രണ്ടിലാണ് മൈഥിലി വിവാഹിതയായത്. ആർക്കിടെക്റ്റായ സമ്പത്താണ് മൈഥിലിയുടെ ഭർത്താവ്. ഇരുവർക്കും ഒരു മകനുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.